ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോയിലെ വിഷയം, ഇന്നത്തെ വിഷയം രണ്ടായിരത്തി ഇരുപത്തി നാല് പുതുവർഷത്തിൽ പൂരം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ജീവിതത്തിൽ വന്ന് ഭവിച്ചേക്കാവുന്ന ഫലങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജാതകർക്ക് കലകൾ, സംഗീതം, സാഹിത്യം എന്നിവയെക്കുറിച്ച് കൂടുതലായി അറിവ് നേടുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അനുകരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സത്യസന്ധത നിങ്ങളെ എവിടെയും മുൻനിരയിൽ എത്തിക്കും. പ്രണയകാര്യങ്ങളിൽ കൂടുതലായി പ്രാധാന്യം നൽകുന്ന ഒരു സമയമാണ്. സമാധാനപരമായ ചുറ്റുപാടുകളെയാണ് ജാതകർ ആഗ്രഹിക്കുന്നത്. വാക്ക് തർക്കങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. ഒരു സമാധാനപരമായ അന്തരീക്ഷം പടുത്തുയർത്തും എന്നതിൽ സംശയമില്ല. എന്നാൽ നിങ്ങൾക്ക് ദോഷമായി വരുന്ന മറ്റുള്ളവരുടെ പ്രവർത്തികൾക്ക് ചില നേരങ്ങളിൽ നിങ്ങൾ ക്ഷമിച്ചു കൊടുത്തു എന്ന് വരില്ല. സ്വജനങ്ങളെയും സുഹൃത്തുക്കളെയും അതാത് സ്ഥാനങ്ങളിൽ നിർത്തി സമാധാനപരമായി പോകുവാനുള്ള ബുദ്ധിശക്തി നിങ്ങൾക്കുണ്ടായിരിക്കും. യാത്രകളെ ഇഷ്ടപ്പെടുന്ന ജാതകർക്ക് കൂടുതലായി യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ഈ സമയം. ജാതകരുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്കായി സത്യസന്ധമായതും ധർമ്മപരവുമായ ഒരു രീതി നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ പ്രശസ്തി നേടുക തന്നെ ചെയ്യും എന്നതിൽ സംശയമില്ലാത്ത ഒരു കാര്യമാണ്.
ആശ്രയ ജീവിതം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്നല്ല. വ്യക്തമായി പറഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതോ ഒരാളുടെ കീഴിൽ അടിമയെപ്പോലെ നിൽക്കുന്നതോ ഒട്ടും തന്നെ ജാതകന് സാധ്യമാകുന്ന ഒന്നല്ല എന്നതാണ് പരമാർത്ഥം. അങ്ങനെ ഒരാളുടെ കീഴിൽ നിൽക്കേണ്ടി വന്നാൽ തന്നെ നിങ്ങളുടെ പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥർ അല്ലെങ്കിൽ മേ മേൽസ്ഥാനത്ത് നിൽക്കുന്ന ആ വ്യക്തിക്ക് തൃപ്തികരമായിരിക്കുന്ന ആയി തീരാവുന്ന അത്രയും ഉള്ള ഒരു തൃപ്തികരമല്ലാത്ത ഒരു പ്രവൃത്തിയായിരിക്കും ജാതകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് പല വിധത്തിലുള്ള നിങ്ങളുടെ വിജയത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ആരിൽ നിന്നും സഹായങ്ങളോ ആനുകൂല്യങ്ങളോ ജാതകർ ആഗ്രഹിക്കുന്നില്ല. കുടുംബപരമായി വളരെയധികം മാനസിക അടുപ്പം ഉണ്ടാകുന്ന വ്യക്തികളാണ് പൂരം നക്ഷത്രക്കാർ. കുടുംബത്തിന് വേണ്ടി എന്തും സഹിക്കുവാനുള്ള മനസ്സ് ഈ ജാതകരിൽ വന്നു ചേരും ഈ അവസരത്തിൽ. അതിനുവേണ്ടി ഈ സമയം പ്രയത്നിക്കുകയും ചെയ്യുന്നതായിരിക്കും. നല്ല രീതിയിൽ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എടുത്തു പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് വയസ്സ്, ഇരുപത്തിയാറര വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തി മൂന്ന് വയസ്സ്, മുപ്പത്തേഴ് വയസ്സ് ഈ പറഞ്ഞ പ്രായങ്ങളിലൊക്കെ ജാതകർക്ക് ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് പരമായി അല്ലെങ്കിൽ ബിസിനസ്സിലിറങ്ങി വിജയിക്കുവാനും ധനം സമ്പാദിക്കുവാനും ഒക്കെയുള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. ആ ഒരു പ്രായത്തിൻ്റെ ഇത് വെച്ച് പറയുമ്പോൾ ആ പ്രായങ്ങളിലൊക്കെയാണ് ജോലി, സ്ഥിരമായൊരു ജോലിയും മെച്ചപ്പെട്ട വരുമാനവും ഒക്കെ ഉണ്ടാക്കി എടുക്കുവാൻ സാധിക്കുന്ന ഒരു പ്രായങ്ങളാണ് ഞാൻ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. പൂരം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ തൊഴിൽ മേഖലകളിൽ ഒന്ന് സർക്കാർ ജോലി തന്നെയാണ്. അത് ജാതകവശാൽ സർക്കാർ ജോലിക്ക് യോഗമുണ്ടെങ്കിലും കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ ബുദ്ധിമുട്ടുകളൊന്നും വരാതെ ഈ പറഞ്ഞ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ആഭരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലകൾ, അതല്ലാത്ത നിർമ്മാണ മേഖലകൾ, വിതരണ മേഖലകൾ, ഫോട്ടോഗ്രാഫി മുതലായ മേഖലകൾ, അഭിനേതാവ് എന്നുള്ള രീതിയിൽ, സംഗീതജ്ഞൻ, നെയ്ത്ത് മേഖലകൾ, മോഡലിംഗ് എന്നിവയിലൊക്കെ പൂരം നക്ഷത്ര ജാതകർക്ക് ശോഭിക്കുവാൻ കഴിയുന്നതായിരിക്കും.
സൽസ്വഭാവികളായ ജീവിത പങ്കാളികളെയും സന്താനങ്ങളെയും ആയിരിക്കും പൂരം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത്. അനുകൂലമായ അവരുടെ സ്നേഹവും പരിചരണങ്ങളും കൊണ്ട് ജാതകരുടെ കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. അറിയാവുന്നൊരു വ്യക്തിയെ വിവാഹം ചെയ്യുകയോ അല്ലെങ്കിൽ നിലവിൽ പ്രേമബന്ധത്താൽ ഉള്ള വ്യക്തിയെ വിവാഹം ചെയ്യുകയോ ആകാം എന്നുള്ളതാണ് ആ വിവാഹ ജീവിതത്തിൽ വരുന്ന ഈ സമയത്ത് വരുന്ന ബന്ധങ്ങൾ വരുന്ന ഒരു കാര്യം. ജനുവരി പകുതിയോടെ പലതരം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പകുതി കഴിയുന്നതോടെ പൂര നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള ഗുണ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾക്കും മറുപടി തരുന്നതാണ്. കുറച്ച് ലേറ്റായാലും എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ദീർഘായുസ്സും ഐശ്വര്യവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.